നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും പ്രഭാതത്തിലർപ്പിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിലെ സ്നേഹവന്ദനവും അറിയിക്കട്ടെ. ക്രിസ്തു ശിഷ്യത്തിന്റെ പ്രഭാത ചിന്തയിൽ ക്രിസ്തു ശിഷ്യത്തിന്റെ 52-ാമത്തെ പാഠത്തിലേക്കാണ് നാം വരുന്നത്. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ സഹോദരിമാരുടെ ശുശ്രൂഷ എന്താണെന്ന് തിരുവെഴുത്തുകളുടെ ആധാരത്തിൽ അപ്പസ്തലന്മാരും കർത്താവ് പറഞ്ഞതും ന്യായപ്രമാണത്തിൽ നിന്ന് ഉദ്ധരിച്ച കാര്യവും എടുത്തു പറഞ്ഞു. ഇന്ന് അതിൻ്റെ ബാക്കി ഒരു അല്പം കാര്യം മാത്രം പറഞ്ഞ് അതിനോട് ചേർന്ന കാര്യം തന്നെയാണ് തുടർന്നു. സഹോദരിമാരെ എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എന്ന് ഞാൻ ഒടുവിൽ പറഞ്ഞു. നിങ്ങൾ പകരപ്പെട്ടാണ്. അതെങ്ങനെയാണെന്ന് സ്ത്രീകളുടെ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ ഞാൻ അതിന് 1 മുതൽ ഏതാണ്ട് 9 വരെ വായിക്കാം. ഞാൻ ക്രിസ്തുവിന്റെ അനുകാരി ആയിരിക്കുന്നവരെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ. ഇത് അപ്പസ്തലൻ കർത്താവിനെ അനുകരിച്ചതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും അനുകരിക്കണം എന്ന് പറയും. എന്താണ് അനുകരണം? നിങ്ങൾ സകലത്തിലും എന്നെ ഓർക്കുകയും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുകയാൽ നിങ്ങളെ പുകഴ്ത്തും. എന്നാൽ ഏത് പുരുഷന്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, ക്രിസ്തുവിന്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തന്റെ തലയെ അപമാനിക്കുന്നു. മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു. തന്റെ തല എന്ന് പറഞ്ഞത് ഏത് തലയാ? സ്ത്രീയുടെ തല പുരുഷനാണ്, പുരുഷനെയാണ് അപമാനിക്കുന്നത്. ശ്രദ്ധിക്കണേ. തന്റെ തലയെ അപമാനിക്കും. അത് അവൾ ക്ഷൗരം ചെയ്യിച്ചതുപോലെയല്ലോ. സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ച് കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ. പുരുഷൻ ദൈവത്തിന്റെ പ്രതിമയും തേജസ്സുമാകയാൽ മൂടുപടം ഇടേണ്ടതല്ല. സ്ത്രീയോ പുരുഷന്റെ തേജസ്സാകുന്നു. പുരുഷൻ സ്ത്രീയിൽ നിന്നല്ലല്ലോ, സ്ത്രീ പുരുഷനിൽ അത്രേ ഉണ്ടായത്. പുരുഷൻ സ്ത്രീക്കായിട്ടല്ല, സ്ത്രീ പുരുഷായിട്ടല്ലോ സൃഷ്ടിക്കപ്പെട്ട. ആകയാൽ സ്ത്രീക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനത ലക്ഷ്യം ഉണ്ടായിരിക്കണം. എന്നാൽ കർത്താവിൽ പുരുഷനെ കൂടാതെ സ്ത്രീയുമില്ല, സ്ത്രീ കൂടാതെ പുരുഷനുമില്ല. സ്ത്രീ പുരുഷനിൽ നിന്ന് ഉണ്ടായതുപോലെ പുരുഷനും സ്ത്രീയിൽ മുഖാന്തരം ഉളവാകുന്നു. എന്നാൽ സകലത്തിനും ദൈവം കാരണഭൂതൻ. ഈ കാര്യം ഇവിടെ പറയുന്നത് സ്ത്രീയുടെ മഹത്വം എന്ന് പറയുന്നത് പുരുഷനാണ്. പുരുഷനിലൂടെ മാത്രമേ സ്ത്രീ ദൈവത്തെ മഹത്വപ്പെടുത്തുള്ളൂ. ആ അളവിൽ മനസ്സിലായ പൂർണ്ണത. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ഒരു കാലത്ത് ഈ കാലത്തെ ചിന്ത ഫെമിനിസ്റ്റുകൾക്കൊക്കെ വിരോധം തോന്നാവുന്ന കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഈ ദൈവത്തെ അറിയുന്നവരോട് ഞാൻ ഇത് പറയുന്നത്, നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഈ മാർഗമല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അല്ല, ലോകക്കാരായിട്ട് ജീവിക്കുന്നവരോട് പറയട്ടെ, സമാധാനമുള്ള കുടുംബജീവിതം നയിക്കുന്നതിനും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനും ദൈവിക പ്രമാണം അനുസരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പുസ്തകം എന്ന് പറയുന്നത് ഇത് പ്രാർത്ഥനാ പുസ്തകം മാത്രമല്ല, മനുഷ്യന്റെ ജീവിതത്തിന്റെ കാറ്റലോഗ് ഇതിനകത്താണ്. ഇത് പാലിച്ചാൽ നിങ്ങളുടെ ജീവിതവും കുടുംബവും ധർമ്മവും ശരിയാവും. ഇപ്പൊ സ്ത്രീ പുരുഷന്റെ തേജസ്സും മഹത്വവുമാണ്, പുരുഷൻ ദൈവത്തിന്റെ തേജസ്സും മഹത്വമാണ്, സ്ത്രീ പുരുഷന്റെതാണ്. അങ്ങനെ പുരുഷന്റെ കൂടെയാണ് സ്ത്രീ പൂർണ്ണയാകുന്നത്, ദൈവത്തിന് മഹത്വം കരയേറ്റുന്നത്. തീർന്നില്ല. വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ പറയാം, വിശ്വാസികളായിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മറ്റുള്ളവർ കേൾക്കുമ്പോൾ മനസ്സിലാകാം എന്ന് വിചാരിക്കും. പല മരണവീടുകളിലൊക്കെ വേർപെട്ട ദൈവജനത്തിന്റെ മരണവീടുകളിൽ ആശ്വാസവാക്കുകളായിട്ട് പറയുമ്പോൾ, ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭാര്യ നേരത്തെ മരിച്ചു പോയിട്ട് ഭർത്താവ് മരിച്ചെങ്കിൽ ചില ഉപദേശിമാരുടെ പ്രസംഗത്തിൽ പറയും, ഇപ്പോൾ അച്ചായൻ കൊച്ചമ്മയെ കണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ പറയുന്നവർ ഈ വീട്ടുകാരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നു. വിവാഹ ജീവിതത്തിൽ വിവാഹം കഴിക്കുമ്പോൾ ഈ ഇതേ ഉപദേശി തന്നെ പറയും, അവർക്ക് പ്രതിജ്ഞയല്ലേ കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ വരവരെയോ മരണം നിങ്ങളെ വേർപെടുത്തുന്നത്, നമ്മെ വേർപെടുത്തുന്നവരെയോ എന്ന വാക്കുണ്ട്. മരണത്താൽ വിവാഹ ബന്ധങ്ങൾ വേർപിരിയുന്നു, അത് അവസാനിക്കുക. കാരണം മരണത്തിന് ശേഷം അവർ ഭാര്യ ഭർത്താക്കന്മാരായി തുടരുന്നില്ല, മനസ്സിൽ വാഞ്ചിക്കുകയും ഓർക്കുകയും ചെയ്യുന്നു. പക്ഷാൽ അവരുടെ മരണത്തിനപ്പുറം ആ ബന്ധം അവിടെ വിച്ഛേദിക്കപ്പെട്ട് മറ്റൊരു ദിശയിലേക്ക് പോവുകയാണ്. ഇതൊരു പക്ഷേ പലർക്കും അജ്ഞാതമായൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ സ്ത്രീകളുടെ ഇന്നത്തെ പരാതി പൂർത്തീകരിക്കുന്ന കാര്യമാണ് പറയുന്നത്. സ്ത്രീത്വത്തിന് താഴ്ചയുണ്ടെന്ന് വിചാരിക്കുന്നവരോട് പറയുന്നു, നിങ്ങൾ പൂർണ്ണരാണ്. നിങ്ങൾ പൂർണ്ണതയ്ക്ക് ഈ സ്ത്രീ പുരുഷനിലൂടെ ദൈവത്തെ അനുസരിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. ആ ഏദനിൽ നഷ്ടപ്പെട്ട അനുസരണം ക്രിസ്തുവിലൂടെ മനുഷ്യർക്ക് പൂർണ്ണമാകുവാൻ സ്ത്രീ പുരുഷനിലൂടെയും പുരുഷൻ ക്രിസ്തുവിലൂടെയും പൂർണ്ണമാകും. സ്ത്രീയും പുരുഷനും ചേർന്ന ക്രിസ്തുവിലൂടെ പൂർണ്ണമാകുമ്പോഴേ ആ അനുസരണം പൂർണ്ണമാകൂ. ഞാൻ ആ വാക്യം നേരത്തെ പറഞ്ഞു. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവർക്കായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അപ്പോ സ്ത്രീയുടെയും പുരുഷന്റെയും നിത്യരക്ഷയ്ക്ക് അനുസരണം തികച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. സ്ത്രീ പുരുഷനിലൂടെ അനുസരണം തികയ്ക്കുമ്പോൾ മാത്രമാണ് പുത്രനിലൂടെ അനുസരണത്തിന് പൂർണ്ണത വരുന്നുള്ളൂ. ഇത് മനസ്സിലാക്കാതെ, ഇത് ഗ്രഹിക്കാതെ ഇരിക്കുന്ന രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നവരും അല്ലെങ്കിൽ ദൈവജനമാണെന്ന് അവകാശപ്പെടുന്നവരും തങ്ങളുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ജീവിക്കുകയും വിവാഹമോചനം നടത്തുകയും പുനർവിവാഹം നടത്തുകയും ചെയ്യുന്നതിനെയാണ് ബൈബിൾ നിരോധിച്ചിട്ടുള്ളത്. അത് വചനപരമല്ല, വചന ലംഘനമാണ്, പാപമാണ്, അതിക്രമമാണ്, വ്യഭിചാരമാണ്. പുരുഷനായാലും സ്ത്രീയായാലും വിവാഹമോചനം കഴിക്കുന്നതും പുനർവിവാഹം നടത്തുന്നതിനെ കുറിച്ചും നമ്മുടെ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ. എന്തിനാ ഇത് തോന്നി പറയുന്നത്? ഇതൊന്നും സഭകളിൽ ഇപ്പോൾ പറഞ്ഞാൽ സഭ രണ്ടാവും മൂന്നാവും പലരും സഭയിൽ നിന്ന് പോകും. അങ്ങനെ ഉള്ളൊരു കാലത്ത് ഇപ്പോൾ സഭാ നിലവാരം മനുഷ്യർക്ക് കൂടി വരാനുള്ള ഒരു കൂട്ടമായിട്ട് മാത്രമേ കാണൂ. ദൈവസഭ അതല്ല. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. എക്ലീസിയൻ തത്വങ്ങളെന്ന് പറയുന്നത് ക്രിസ്തു ദൈവത്തിൽ നിന്ന് ലഭിച്ചതും പുത്രമുഖാന്തരം അന്ത്യകാലത്ത് നമുക്ക് ഏൽപ്പിക്കപ്പെട്ടതെന്ന സത്യം ഒരു കൂട്ടത്തിനും ഒരു വ്യക്തിക്കും ആർക്കും വ്യതിചലിപ്പിക്കുവാൻ കഴിയുന്നതല്ല, ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറപ്പിക്കപ്പെടുന്നതല്ല. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് മത്തായിയുടെ സുവിശേഷം 19:1 മുതൽ അതിന് 7 വരെയും മർക്കോസ് 1:1 10 വരെയും ലൂക്കോസിലും എടുത്തു പറഞ്ഞു ഈ വിവാഹവും വിവാഹമോചനവും. വിവാഹം കഴിച്ചവർ വിവാഹം മോചിക്കപ്പെടുന്ന സ്ത്രീ പുരുഷന്മാർ മോചിക്കപ്പെടുന്നത് ലംഘനമാണ്, മോചിച്ചവർ വീണ്ടും വിവാഹം കഴിക്കുന്നത് വ്യഭിചാരവുമാണ്. ഇത്തരം കാര്യങ്ങൾ ഉറപ്പിച്ച് ഞാൻ ഈ ചേർത്ത് പറയും. ഇപ്പോ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ നിങ്ങൾ കഴിയണമെങ്കിൽ പുരുഷൻ സ്ത്രീക്ക് അനുസരണം, സ്ത്രീ പുരുഷനോട് അനുസരണം കാണിച്ച് പുരുഷനോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇന്നത്തെ പാഠം രണ്ടാമത് തുടരുന്നത് ക്രിസ്തു സഭയുടെ ക്രിസ്തു ശിഷ്യത്തിലെ പൂർണ്ണതയെക്കുറിച്ച് സ്ത്രീയുടെയും പുരുഷന്റെയും കാര്യം. ദൈവം സഭയ്ക്ക് കർത്താവായ യേശു ക്രിസ്തു തന്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയ്ക്ക് മഹത്വം നൽകുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 17:22 നിങ്ങൾ വായിക്കണം. നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തുമിരിക്കുന്നു. സഭയ്ക്ക് മഹത്വം നൽകുന്നത് ഏത് വിധത്തിലാണ്? എബ്രായർ 2:9-11. കഷ്ടാനുഭവം തികഞ്ഞവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മഹത്വപൂർണനാണ്. തന്റെ കഷ്ടങ്ങളാൽ തികഞ്ഞ മഹത്വം സഭയ്ക്ക് നൽകിയാണ്.
ഇന്ന് സഭ ക്രിസ്തുവിനാൽ ദൈവത്തെ മഹത്വപ്പെടുത്തും. സഭയുടെ ഇന്നത്തെ ദൗത്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു, സഹോദരിമാരെ കുറിച്ച് പറഞ്ഞത് അവർ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ദൗത്യം നിറവേറ്റി. ബാല്യത്തിൽ പിതാവിനോടും വിവാഹത്തിന് ശേഷം ഭർത്താവിനോട് ചേർന്ന് നിന്ന് കർത്താവിനെ പ്രസാദിപ്പിക്കുന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ദൈവസഭയുടെ അംഗമായി. സഭ മൊത്തത്തിൽ സഭയുടെ മൊത്തം പ്രമാണം ക്രിസ്തുവിലൂടെ ദൈവത്തിന് മഹത്വം കരയറ്റിയതാണ്. ആ മഹത്വം എന്ന് പറഞ്ഞത് മനുഷ്യരുടെ അധ്വാനം ഉണ്ടായ മഹത്വമല്ല, തേജസ്സല്ല. ക്രിസ്തു സഭയ്ക്ക് നൽകിയതാണ്. ദൈവത്തിന്റെ മഹത്വം ക്രിസ്തു സഭയ്ക്ക് നൽകിയതിലൂടെ അതിന്റെ വ്യാപരണം ദൈവത്തിനെ അർപ്പിക്കുവാൻ സഭ ബാധ്യസ്ഥയാണ്. എങ്ങനെയാണ്? അപ്പോസ്തലപ്രവൃത്തി 20:24, കൊലോസ്യർ 1:24. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടം കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കും. സഭ കഷ്ടാനുഭവിക്കുമ്പോൾ, ഇവിടെ ഭൂമിയിൽ വെച്ച് സഭ പീഡനം സഹിക്കുകയും കഷ്ടം സഹിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തു നിമിത്തം ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ് ചെയ്യുന്നത്. ആ പിഴിയപ്പെടുന്ന കാര്യം തന്നെ ഇവിടെ പറഞ്ഞത്. ആ മുന്തിരി പിഴിയുന്ന പോലെ കഷ്ടാനുഭവങ്ങളാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കഷ്ടാനുഭവങ്ങളാൽ യുക്തനായി തീർന്നു. സഭയ്ക്കും ഭൂമിയിൽ കഷ്ടമുണ്ട്. ഈ ജഡത്തിൽ കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന ഏത് വ്യക്തിയും കഷ്ടം ധരിച്ചാണ് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, കർത്താവിന്റെ ശരീരത്തിൽ കുറവായുള്ളത് എന്ന് പറഞ്ഞാൽ തനിക്ക് കർത്താവിന്റെ ശരീരമെന്ന സഭയോട് ചേർന്ന് സഭയ്ക്ക് നിമിത്തം കഷ്ടം സഹിക്കുന്ന കാര്യമാണ്. അതെന്തിനു വേണ്ടിയാണ് കഷ്ടം സഹിക്കുന്നത്? താൻ അങ്ങനെ കഷ്ടം സഹിക്കുന്ന സഭയുടെ തേജസ്സിന് വേണ്ടിയായി അത് കർത്താവിന് അർപ്പിക്കുവാൻ. സഭ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഏക മാർഗം റോമർ 14:17-18 പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന റോമർ 14:17 വാക്യം ക്രൈസ്തവ മേഖലയിൽ വേദപുസ്തകം വായിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസ കൂട്ടങ്ങൾക്കെല്ലാം വളരെ സുപരിചിതമാണ്. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷമത്രേ. വളരെ നല്ല വാക്യമായിട്ട് എല്ലാവരും അതിനെ ആപ്തമായി കരുതാറുണ്ട്. എന്നാൽ ആ വാക്യത്തിന് അടുത്ത ഇണവാക്യം ഞാനൊരു വിവാഹവേദിയിൽ ആശംസ തന്നപ്പോൾ അവിടെ ഒത്തിരി പാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ അവരോട് ഈ വാക്യം എല്ലാവരും ഏറ്റുപറഞ്ഞു. അടുത്ത വാക്യം അറിയാമെന്ന് ചോദിച്ചപ്പോൾ ആരും മിണ്ടിയില്ല. കാരണം ആ വാക്യമാണ് അതിൻ്റെ ഈ 14-ന്റെ 17-ാം വാക്യത്തിന്റെ പൊരുൾ എന്ന് പറയുന്നത് 18-ാമത്തെ വാക്യം. അതും കൂടെ ഞാൻ വായിക്കാം. അവിടെ പറയുന്നത് ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവും അതെ. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിക്കുന്നതിനും മനുഷ്യർക്ക് കൊള്ളാവുന്നതിനുമാകും.
ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിക്കുകയും മനുഷ്യർക്ക് കൊള്ളാം. ഇപ്പോൾ ദൈവസഭ ദൈവത്തെ പ്രസാദിക്കുന്ന ക്രിസ്തുവിനെ സേവിച്ചാൽ, ക്രിസ്തുവിനെ സേവിക്കുന്ന ഏത് സഭാംഗവും മനുഷ്യർക്ക് കൊള്ളാവുന്നതിനായിട്ട് ജീവിക്കും. സഭയിൽ മാത്രമുള്ളവർക്കല്ല, ലോക മനുഷ്യർക്കും കൊള്ളാവുന്നതിനായിട്ട് ജീവിക്കണം, ജീവിക്കും. അത് പ്രമാണമാണ്. ക്രിസ്തുവിനെ സേവിക്കുകയാണെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക. ഒരു ത്രിയാങ്കിളാണത് എന്ന് പറഞ്ഞാൽ, വേറെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഒരു മാർഗ്ഗമുള്ളൂ, ക്രിസ്തുവിനെ സേവിക്കുക, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ ക്രിസ്തുവിനെ സേവിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുകയുള്ളൂ. മനുഷ്യർക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ദൈവത്തെ പ്രസാദിക്കുന്ന ഒരു വ്യക്തി മനുഷ്യർക്ക് കൊള്ളാവുന്നതിനായി ജീവിച്ചിരിക്കും. അതാണ് അതിന്റെ പ്രമാണം. ഇപ്പോ 1 കൊരിന്ത്യർ 1:4-5 ക്രിസ്തുവിന്റെ സാക്ഷി നിങ്ങൾ ഉറപ്പായിരിക്കുന്നവരെ പോലെ അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായി തീർന്നു. ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവുള്ളവരല്ലെന്നാ പറഞ്ഞു. ഒരു കൃപാവരത്തിൽ ആ വാക്യം തിരുത്താനുണ്ട്, നോക്കട്ടെ. അവിടെ പറയുന്നത് 1 കൊരിന്ത്യർ 1:4-5 അത് തെറ്റിയ പറഞ്ഞു. അതെ, 1:4-5 തന്നെ അവിടെ പറഞ്ഞു, നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവുള്ളവരല്ല, നിങ്ങൾ പരിപൂർണ ആ കാര്യത്തിൽ ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണരാണ് കൃപാവരങ്ങളുടെ കാര്യത്തിൽ. പക്ഷേ ഈ കൃപാവരം തന്നെ പരിജ്ഞാനം, കൃപാവരങ്ങളെ ഒരു ശിഷ്യൻ ക്രിസ്ത്യാനിയായി തീരുക ചെയ്യുന്നത്. കൃപാവരങ്ങൾ ലഭിച്ചത് അനുസരിക്കുമ്പോൾ ഒരു ശിഷ്യൻ ക്രിസ്തീയ അനുകാരിയായിത്തീരുന്നു. റോമർ 15:1 ആ വാക്യം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ശക്തരായ നാം അശക്തരുടെ ബലഹീനത ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുക വേണം. നമ്മിൽ ഓരോരുത്തരും കൂട്ടുകാരന്റെ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്കായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് ഗുരു ചെയ്തത്. ആ റോമർ 15:3, നിന്നെ നിന്ദിക്കുന്നുണ്ട് എന്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്ന പോലെ തന്നെ ക്രിസ്തുവും തന്നെ തന്നെ പ്രസാദിച്ചില്ല. ഇന്ന് സഭ ദൈവത്തിന് മഹത്വം കൊടുക്കണം. കാരണം റോമർ 15:5, എന്നാൽ നിങ്ങൾ ഐക്യമത്യപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായത് ഏക വായന ഒരു മനസ്സോടെ മഹത്വീകരിക്കണം. ഈ യേശുക്രിസ്തു സഭയ്ക്ക് തന്ന ആ മഹത്വം ഉണ്ടല്ലോ, ആ ഗ്ലോറിയുടെ, അതിന്റെ തേജസ് വർദ്ധിപ്പിക്കുവാൻ, അതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുവാൻ നമുക്ക് വിശുദ്ധിയിലും നീതിയിലും ദൈവിക പരിജ്ഞാനത്തിലും വളരുമ്പോൾ അത് ദൈവത്തിന് ഇരട്ടി ഇരട്ടി ഇരട്ടിയായി പകരപ്പെടുവാൻ സാധിക്കുന്നതാണ് സഭ നിമിത്തമുള്ള മഹത്വം ദൈവത്തിന് നൽകുന്നത്. റോമർ 15:7, അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവിൻ. ദൈവത്തിന്റെ മഹത്വത്തിനായി ക്രിസ്തു നമ്മെ കൈക്കൊണ്ടതുപോലെ നാം അന്യോന്യം കൈക്കൊള്ളുമ്പോൾ ആ മഹത്വം വർദ്ധിച്ച് ദൈവത്തിന് അർപ്പിക്കപ്പെടും. ഇത് സ്തോത്രം ചെയ്യുന്നതും ആരാധിക്കുന്ന കാര്യമല്ല, ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യമാണ് ഞാൻ 14:17 പറഞ്ഞത്.
സഭ ഇന്ന് ചെയ്യേണ്ടത് അതാണ്. ഇത് ഈ പ്രവൃത്തികൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ പ്രവൃത്തിയില് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് അപ്പോസ്തല പ്രവൃത്തി റോമാലേഖനം 15-ൽ അപ്പോസ്തലനായ പൗലോസ് ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. അതും കൂടെ ഞാനിത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പ്രവൃത്തി മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞത് കേവലം സ്തോത്രം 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 എന്ന് പറയുന്നതല്ല. അതുമാത്രമല്ല, ഇത് അനേക കാര്യങ്ങളുടെ ഒരു സംഗ്രഹമാണ് ആ വാക്യം. അതിൽ ഒരു കാര്യം എടുത്തു പറയാൻ ഞാൻ 15-ാം അധ്യായത്തിന് 15-ാം വാക്യം ശ്രദ്ധിക്കുക. എങ്കിലും ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രസാദമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം പുരോഹിതനെ അനുഷ്ഠിച്ചുകൊണ്ട് ജാതികൾ ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷകനായി ആകേണ്ടതിന് ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ചിലയിടത്ത് ധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, സുവിശേഷം അറിയിച്ച് സുവിശേഷം അറിയിക്കുന്നവർ ഇസങ്ങളെയും തത്വങ്ങളെയും മതങ്ങളെയും, ഇസങ്ങൾ, തത്വങ്ങൾ, മതങ്ങൾ, ജാതീയ വ്യവസ്ഥകൾ ഇവയ്ക്കൊക്കെ മീതെ അതിനെയും കവിയുന്ന ക്രിസ്തുവിന്റെ സ്നേഹം മനുഷ്യഹൃദയത്തിലേക്ക് പകരുവാൻ ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവത്തിന് പ്രസാദമാണ് എന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കുന്നത് സഭ. സുവിശേഷം അറിയിക്കുമ്പോഴാണ് സഭ നിമിത്തം ദൈവത്തിന് അവിടെ മഹത്വം കൊടുക്കുക. കേവലം 1000 സ്തോത്രം പറയുന്നതല്ല കാര്യം. പലരും വിചാരിക്കുന്ന സ്തോത്രം ചെറുപറ പറയുന്നതാണ് ദൈവത്തിന് പ്രസാദം. ഒരു സ്തോത്രത്തിന് വില എത്രയാണെന്ന് അറിഞ്ഞാൽ സ്തോത്രം ചെയ്യുന്നത് നിങ്ങൾ പരിമിതപ്പെടുത്തുകയും ആവശ്യത്തിന് സ്തോത്രം ചെയ്യുകയും ആവശ്യം പറഞ്ഞ് സ്തോത്രം ചെയ്യുകയും ചെയ്യും. ഞാൻ അതും കൂടെ ഒന്ന് പറയും. ഈ ചെറുപറ എന്തിനും എല്ലാത്തിനും സ്തോത്രം ചെയ്യാൻ പറഞ്ഞ കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം കൊണ്ടാണ്, ഒരു കാരണം നിമിത്തമാണ് ഒരു യാഗം അർപ്പിക്കുന്നത്. നിങ്ങൾക്ക് ദൈവം പ്രസാദിക്കുന്ന, ദൈവം ചെയ്യുന്ന നന്മകൾക്ക് അനുസൃതമായിട്ടാണ് നിങ്ങൾ സ്തോത്രം അർപ്പിക്കുന്നത്. അതിന് കാരണമുണ്ട്. ഞാൻ ഒരു വേദവാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. സ്തോത്രത്തിന്റെ മുതൽ മുടക്കെന്ന് ഓർപ്പിക്കാൻ വേണ്ടിയാണ്. ഹോശേയ പ്രവചനം 14-ന്റെ 1-2 ഞാനൊന്ന് വായിക്കും. ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് മടങ്ങി ചെല്ലുക. നിന്റെ അകൃത്യ നിമിത്തമല്ലോ നീ വീണിരിക്കുക. നിങ്ങൾ അനുതാപ വാക്യങ്ങളോടുകൂടെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട് സകല അതിക്രമവും ക്ഷമിച്ച് ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളണമേ. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അധരാർപ്പണമായ കാളകളെ അർപ്പിക്കും.
ആദരാർപ്പണമായ കാള. ഒരു സ്തോത്രത്തിന് അതിന് ചിലവ് ഒരു യാഗമാണ്. ഇന്നിപ്പോ ഒരു കാളയെ യാഗം കഴിക്കണമെങ്കിലേ നല്ലൊരു കാള വേണമെങ്കിൽ 50,000 60,000 രൂപ വേണം. ഇത് 5 നിമിഷം മുടക്കില്ലാതെ ചുമ്മാ ചറപറ സ്തോത്രം ചെയ്യുന്ന ഒത്തിരി പേര്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നടന്നൊരു കാര്യമുണ്ട്. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നൊരു വല്യപ്പനുണ്ടായിരുന്നു. ആ വല്യപ്പനെ എല്ലാത്തിനും സ്തോത്രം ചെയ്യുന്ന ആളാണ്. പുള്ളിയുടെ അന്ന് കപ്പ നടുമ്പോൾ അതിൻ്റെ കൂടെ പയറും കൂടെ നടും കരകൃഷിയിൽ. അപ്പോ പുള്ളിയുടെ കപ്പയിൽ പയറൊക്കെ തിന്നു. അപ്പോ അയൽക്കാരൻ്റെ ആട് വന്ന് ആ കപ്പയുടെ ആട് ഈ പയറിന്റെ ഇല തിന്നുന്നുണ്ട്. പുള്ളി ഒരു കല്ലെടുത്ത് സ്തോത്രം എന്ന് പറഞ്ഞ ആടിനെ എറിഞ്ഞു. ആട് അവിടെ വീണ് ചത്തുപോയി. ഇത് നടന്നൊരു കാര്യമാണ്, കേട്ടുകേൾവിയൊന്നുമല്ല. എൻ്റെ കുട്ടിക്കാലത്ത് നടന്നൊരു കാര്യമാണ്. അപ്പൊ ഇത്തരം സ്തോത്രം ചെയ്യുന്ന ആൾ എല്ലാത്തിനും സ്തോത്രം ചെയ്യും, ദോഷം ചെയ്യുന്ന കാര്യവും പറഞ്ഞ് സ്തോത്രം ചെയ്യും. ഞാൻ എന്തിനാ ഇത് പറഞ്ഞറിയാമോ? സ്തോത്രം പറയുന്നതിലൂടെ അല്ല ദൈവത്തെ മഹത്വപ്പെടുന്നത്. ദൈവത്തെ മഹത്വപ്പെടുന്നത് യാഗം അർപ്പിക്കുന്ന ആ യാഗത്തിന്റെ വ്യവസ്ഥിതി പ്രകാരമാണ്. എല്ലാറ്റിനും വേണ്ടി ഓരോ കാരണങ്ങളും ദൈവം ചെയ്യുന്ന നന്മകളെ എണ്ണി പറഞ്ഞ് സ്തോത്രം ചെയ്യുക. അനവധി നന്മകൾക്ക് അനവധി സ്തോത്രം ചെയ്യുക. ഓരോന്നും കാര്യകാരണമായിരിക്കണം. അതിലാണ് ദൈവം പ്രസാദിക്കും. ഞാൻ പറഞ്ഞു, സഭയുടെ ഇന്നത്തെ പൂർണ്ണ ദൗത്യമെന്ന് പറയുന്നത് കർത്താവിന് വരുവരെ സഭ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ്? സഹോദരിമാരെ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ, സഹോദരിമാരെ സുവിശേഷ കോണത്തിലൂടെ, ജീവിതത്തിലൂടെയും കുടുംബജീവിതത്തിലൂടെയും മക്കളെ വളർത്തുന്നതിലൂടെ എല്ലാം ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന് പറയുന്നത് കർത്താവിന് ഹിതകരമായ പ്രവർത്തനം ചെയ്യുമ്പോൾ മാത്രമാണ്. ഞാൻ ആ വാക്യം ഇങ്ങനെ പറഞ്ഞ ആ പാഠം അതിന്റെ ഒന്നാം ഭാഗം അവസാനിപ്പിക്കട്ടെ. പുത്രനെങ്കിലും അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായിട്ട്. സഹോദരിമാരുടെ കാര്യത്തിലും കൂടെ ഇത് പൂർണ്ണമാണ്. ഞാൻ ആ പാഠം ഇങ്ങനെ അവസാനിക്കുമ്പോൾ ഒരു പൂർണ്ണത പറയേണ്ടതുണ്ട്. സ്ത്രീകളുടെ പൂർണ്ണത എങ്ങനെയാണ് അത് പറഞ്ഞില്ല. ലൂക്കോസ് സുവിശേഷത്തിൽ നിന്ന് ഞാനൊരു വാക്യം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നു. സകലരുടെയും പൂർണ്ണതയാണ്. സഹോദരിമാരെ ഞാൻ പറഞ്ഞു, ആ അച്ചായം കൊച്ചമ്മയെ കണ്ട് ആശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കർത്താവ് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണമേ. ലൂക്കോസ് സുവിശേഷം അതിന്റെ 20-ാം അധ്യായത്തിലെ അതിന്റെ 30 മുതല് അതിന്റെ ആ ഭാഗം എന്താണ്? സാധൂക്യരായ ആളുകൾ വന്ന് കർത്താവിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചാണ്, പുനരുദ്ധാനമില്ലെന്ന് അവർ വിശ്വസിക്കുകയും പുനരുദ്ധാനം ഉണ്ടെന്ന് പറയുന്ന യഹൂദനെയും ക്രിസ്തുവിനെയും അവർ പരിഹസിക്കുമ്പോൾ പറഞ്ഞു, ഒരു മനുഷ്യനെ ഒരു മകന് 7 മക്കളുണ്ടായിരുന്നു. അതില് ദേവരാധർമ്മപ്രകാരം മൂത്തവൻ വിവാഹം കഴിച്ച് മറച്ചുപോയി. അങ്ങനെ 7 പേര് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. പുനരുത്ഥാനത്തിൽ ആർക്ക് ഭാര്യയായി തീരും ചോദിച്ചപ്പോൾ അതിന് മറുപടി കർത്താവ് പറഞ്ഞു, ശ്രദ്ധിക്കുക, ഈ ലോകത്തിന്റെ മക്കൾ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്യും. എങ്കിലും ആ ലോകത്തിനും മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തിന് യോഗ്യരായവർ വിവാഹം കഴിക്കുകയുമില്ല, വിവാഹത്തിന് കൊടുക്കുകയുമില്ല, കൊടുക്കപ്പെടുകയുമില്ല. അവർക്കിനി മരിപ്പാനും കഴിയില്ല. അവർ പുനരുത്ഥാന പുത്രരാകയാൽ ദൈവദൂത തുല്യരും ദൈവപുത്രന്മാരുമാകുന്നു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതോ മോശയും ഉൾപ്പെടെ ഭാഗത്ത് കർത്താവിനെ അബ്രഹാമിന്റെയും ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി എന്ന് പറയുന്നതിനാൽ സൂചിപ്പിച്ചിരിക്കുന്നു. ദൈവവും മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ള ദൈവം അത്രേ. ഇവിടെ നിന്നൊരു പാഠമുണ്ട്. ഈ ഭൂമിയിൽ മാത്രമുള്ള സ്ത്രീ ധർമ്മം എന്ന് പറയുന്ന പ്രവൃത്തി. നിങ്ങൾ പിന്നെ അവിടെ ആ കാണുന്നതെല്ലാം പുനരുത്ഥാനത്തിന് യോഗ്യരായ പുത്രന്മാരായിട്ടാണ്. ഇതൊരു മിസ്റ്ററിയാണ്. ഇവിടെ ഞാൻ അവസാനിപ്പിക്കട്ടെ. തർക്കങ്ങളും വാദങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ ക്രിസ്തു ശിഷ്യത്തിന്റെ ഒന്നാമത്തെ ഭാഗം, ഇതൊരു വിശാലമായ പാഠമാണ്, വളരെ വെട്ടിച്ചുരുക്കി ചുരുക്കത്തിലാണ് ഞാൻ പറഞ്ഞത്. സഭയുടെ ദൗത്യമാണ് ഇപ്പോൾ ഞാൻ ഒടുവിൽ പറഞ്ഞത്. സ്ത്രീ നിമിത്തമുള്ള കാര്യം പറഞ്ഞ ഇപ്പോൾ പറഞ്ഞു. സഭ ക്രിസ്തു നൽകിയ മഹത്വം സഭ കർത്താവിന്റെ വരവ് വരെ കർത്താവിനെ അർപ്പിച്ചു സുവിശേഷം അറിയിക്കുന്നതിലൂടെയും കുടുംബജീവിതം നയിക്കുന്നതിലൂടെയും സഭാജീവിതം നയിക്കുന്നതിലും തമ്മിൽ സ്നേഹിക്കുന്നതിലൂടെയും അന്യോന്യം ഏറ്റുകൊള്ളുന്നതിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തി ലോകത്തിന് മാതൃകയായി ക്രിസ്തുവിനെ വെളിപ്പെടുത്തി ജീവിക്കുന്ന ദൗത്യമാണ് സഭയ്ക്ക് നൽകിയിട്ടുള്ളത്. ദൈവനാമം മാത്രം മഹത്വപ്പെട്ട് എൻ്റെ സന്ദേശം കേട്ടെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നന്ദി. ഇത് മീഡിയയിൽ അവതരിപ്പിച്ച പ്രിയ സഹോദരനോടുള്ള നന്ദിയും ആ കൂട്ടത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.